നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഫലസൂചനകൾ നൽകുന്നത് അദ്ദേഹത്തിൻ്റെ നക്ഷത്രവും ജനിച്ച സമയവുമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അവലോകനം ചെയ്തപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ആ വസ്തുതകൾ കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരും കാർത്തിക നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും കുടുംബത്തിലെ കാർത്തിക നക്ഷത്രക്കാരുള്ളവരുമെല്ലാം ഈ വീഡിയോ കാണുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇതിൽ പറയുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചകളും താഴ്ചകളും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഈ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് കൈവട്ടകയുടെ ആകൃതിയിലുള്ള ആറ് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കാർത്തിക. ആറ് ദേവിമാരുടെ സങ്കല്പമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കണക്കാക്കുന്നത്. പാർവതി പരമേശ്വര പുത്രനായ കാർത്തികേയനെ ഗർഭത്തിൽ വഹിച്ചത് ഈ കൃതികമാരാണ് എന്ന് പുരാണങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീയോനി നക്ഷത്രമാണ് കാർത്തിക. പ്രസന്നമായിട്ടുള്ള മുഖഭാവവും വിനീതമായ പെരുമാറ്റവും എന്നിവ ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ദന്തരോഗവും ശിരോരോഗവും നയനരോഗവും വായുരോഗവും ഇവയൊക്കെ ബാധിക്കാൻ ഇവർക്ക് ഇടയുണ്ട്. ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പരിവർത്തനങ്ങൾക്കൊക്കെ ഇടയാക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടര് ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കാനാണ് സാധ്യതയുള്ളത്. മറ്റുള്ളവരിലൂടെ ലഭിക്കുന്ന പ്രശസ്തിയും നേട്ടങ്ങളും കാർത്തിക നക്ഷത്രക്കാരെ അത്ര തൃപ്തിപ്പെടുത്താറില്ല എന്നുള്ളതാണ്. സ്വന്തം ബുദ്ധിശക്തിയിൽ നേട്ടമുണ്ടാക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ബുദ്ധിക്കും പ്രയത്നത്തിനും അനുസൃതമായിട്ടുള്ള ജീവിത വിജയം സാധാരണ ഉണ്ടായി കാണാറില്ല എന്നുള്ളതും കൂടിയുണ്ട്. മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചാലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് ലഭിക്കുന്ന ഒരു ഫലം എന്ന് പറയുന്നത്. എന്നാൽ അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ഇവർ ഏറെ ശോഭിക്കുന്നതാണ്. കുറ്റക്കാരോട് ക്ഷമിക്കാനും തെറ്റുകളെ ദാക്ഷിണ്യത്തോടെ കാണുവാനും ഇവർക്ക് കഴിയുന്നതാണ്. വിശാല ഹൃദയം, ഭർതൃഭക്തി, വീട്ടുകാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം എന്നിവയൊക്കെ ഈ നക്ഷത്രജാതകരായിട്ടുള്ള സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്. ആരോഗ്യത്തിൻ്റെ കുറവ് കൊണ്ടും അല്ലെങ്കിൽ വിരഹ മൂലവും ഇവർക്ക് ദാമ്പത്യം പൂർണ്ണമായിട്ടും അങ്ങോട്ട് ആസ്വദിക്കാൻ കഴിയാറില്ല. പിതാവിനെ പറ്റി ഇവർ വളരെ കൂടുതൽ അഭിമാനം കൊള്ളാറുണ്ട്. എന്നാലും ഇവരുടെ പിതാക്കന്മാരൊന്നും ഇവരെ ഇവർക്ക് വേണ്ടി അധികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് ഇവർ പാത്രമാവാറുണ്ട്. മാതാവ് വഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവാറുമുണ്ട്. അൻപത് വയസ്സുവരെ ഇവരുടെ ജീവിതം പല പരിവർത്തനങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കും. എങ്കിലും ഇരുപത്തഞ്ച് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ വിരഹവും പുത്രക്ലേശവും അനുഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ അൻപത് വയസ്സിന് ശേഷം ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും മറ്റുള്ള ഉന്നതികളുമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ഈ കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ രാശി സ്വരൂപത്തിലുള്ള ഫലങ്ങൾ കൂടി ഇവിടെ പറയുകയാണ്. ഇടവം രാശിക്ക് നൽകിയിരിക്കുന്ന രൂപം എന്ന് പറയുന്നത് കാളയുടെ രൂപമാണ്. പുഷ്ടിയുള്ള ശരീരപ്രകൃതി അതുകൊണ്ട് ഇവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വലിയ മുഖവും ഉണ്ടാവും. പിന്നെ കൂടാതെ അധികമായിട്ടുള്ള വിശപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അധ്വാനശീലം, ഗ്രാമപ്രദേശങ്ങളിലെ വാസം, അന്യർക്ക് വേണ്ടി അധ്വാനിക്കുന്ന സ്വഭാവം, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ള ഒരു നിർബന്ധം, ഭാരപ്പെട്ട ജോലികൾ ഏറ്റെടുക്കുവാനും അത് ചെയ്തു തീർക്കുവാനുമുള്ള സന്നദ്ധത, വീണ്ടു വിചാരമില്ലായ്മ തുടങ്ങിയവ എല്ലാം ഈ ഇടവം രാശിക്കാരുടെ സൂചനയാണ്. അപ്പോൾ ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രക്കാർ ജനിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞത് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചുള്ള സ്വഭാവ സവിശേഷതകളാണ്. ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയ്ക്ക് ഉണ്ടാകും. പിന്നീട് അൻപത് വയസ്സിന് ശേഷമാണ് സാമ്പത്തികമായിട്ട് ഇവർക്ക് ഒരു ഉന്നതി ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.